ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Vaniyamkulam Panayur Pavukkonam Kattilappadam പ്രദേശത്ത് റോഡരികിൽ ക്വാറി ഉടമ അനധികൃതമായി ചാൽ നിർമ്മിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നം രൂക്ഷമായി. റോഡരികിലെ ചാൽ നികത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന പഞ്ചായത്തിന്റെ നിർദ്ദേശം ക്വാറി ഉടമ പാലിക്കാത്തതിനെ തുടർന്ന് ഞായറാഴ്ച പഞ്ചായത്ത് നേരിട്ട് ചാൽ നികത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി. ഇതിനിടെ സമീപവാസികളും പോലീസും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. കാട്ടിലപ്പാടം പ്രദേശത്തെ രണ്ട് ക്വാറിക്കാർ തമ്മിലുള്ള തർക്കമാണ് പ്രശ്നത്തിന് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറഞ്ഞു.
പാവങ്ങൾക്ക് നീതി വേണ്ടേ? അല്ല, കുടുംബത്തിലല്ല സാറ്, ഞങ്ങൾ പാവങ്ങൾക്ക് നീതി വേണം. അല്ല, കേട്ട് നിൽക്കണം സാറ്. സാറൊന്ന് നോക്കിയേ. അല്ല സാറൊന്ന് നോക്കണ്ടേ? കാരണം ഞങ്ങൾക്കൊരു ആശുപത്രി കേസ് സാറ്, ഞങ്ങൾക്കൊരു നീതിയില്ലേ?
അനങ്ങനടി, ചളവറ, വാണിയംകുളം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശത്തെ കാട്ടിലപ്പാടം കുന്നിലേക്കുള്ള റോഡിനെ ചൊല്ലിയാണ് തർക്കം. നാട്ടുകാരുടെയും സമീപത്തെ കൽപ്പക ക്വാറി ഉടമയുടെയും സഹായത്തോടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയപ്പോൾ പുതിയതായി ആരംഭിച്ച ഗ്രാൻഡേക്ക് അഗ്രിഗേറ്റ് ആൻഡ് സാൻഡ് എന്ന ക്വാറിയിലേക്കുള്ള ലോറികൾ ഈ റോഡിലൂടെ പോകുന്നത് അപകട ഭീഷണിയാകുന്നു എന്നാണ് പരാതി. പുതിയ ക്വാറിയിലേക്കുള്ള വഴി അനങ്ങനടി പഞ്ചായത്തിലൂടെയാണെന്നും ഇവർ പറയുന്നു.
പനയൂർ ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് അവർ കരിങ്കല്ല് കൊണ്ടുപോകുന്നത്. എന്നാൽ അവർക്ക് അനുവദനീയമായ റോഡ് നിയമത്തിൽ അവർക്ക് കൊടുക്കുന്ന സമയത്ത്, ലൈസൻസ് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള വഴി അതല്ല. എന്നാൽ അതിന് തൊട്ടു താഴെ പ്രവർത്തിക്കുന്ന കൽപ്പക ക്രഷർ എന്ന് പറയുന്ന എന്ന പേരിലുള്ള ഒരു കോറിയുടെ സമീപത്ത് കൂടിയാണ് ഈ റോഡ് പാസ് ചെയ്യുന്നത്. അവിടെ വെള്ളച്ചാലെടുക്കുന്നതിന് വേണ്ടി നിലവിലുള്ള റോഡിന്റെ സൈഡ് കോറിയുടെ കൽപ്പക ക്രഷറിന്റെ ആളുകൾ മാന്തിയിരുന്നു. അത് വന്നതോടുകൂടി വലിയ ലോറികൾ കയറുന്നത്, ടോറസ് കയറുന്നതിന് തടസ്സം സംഭവിച്ചു. എന്നാൽ അതിനെതിരെ കൽപ്പക ക്രഷറിന്റെ ഉടമകൾ ഇതിനുവേണ്ടി നിയമ സഹായം അഭ്യർത്ഥിക്കുകയും കോടതിയിൽ നിന്നും അതിനാവശ്യമായ ഉത്തരവുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻസിഫ് കോടതിയും ഹൈക്കോടതിയുടെയൊക്കെ ഉത്തരവുകൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. നിലവിലുള്ള സ്റ്റാറ്റസ് കോ തുടരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്, കോടതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ട് വാണിയംകുളം പഞ്ചായത്തിന്റെ പ്രദേശത്ത് വരുന്ന ഈ റോഡ് പഞ്ചായത്തിന്റെ അനുമതിയുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി ഷൊർണൂർ സ്റ്റേഷനിലെ SI, അതുപോലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കാവൽ നിന്നുകൊണ്ട് ഈ റോഡിന്റെ വീതി കൂട്ടിക്കൊടുത്ത് ക്വാറി മാഫിയക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ഈ റോഡിലൂടെയുള്ള പുതിയ ക്വാറിയിലേക്കുള്ള വലിയ ലോറികൾ പോയി തുടങ്ങിയതോടെ റോഡരികിലെ രണ്ടു വശങ്ങളിലും കൽപ്പക ക്വാറി ഉടമ ചാലെടുത്തു. ഇതോടെ ഇതുവഴി വലിയ ലോറികൾക്ക് പോകാൻ കഴിയാതെയായി. ഇതാണ് പ്രശ്നത്തിന് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറയുന്നു. രണ്ട് ക്വാറി ഉടമകൾ തമ്മിലുള്ള പ്രശ്നമാണിതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. പ്രശ്നപരിഹാരത്തിനായി കഴിഞ്ഞ ദിവസം പരാതിക്കാരെ എല്ലാവരെയും വിളിച്ച് യോഗം ചേർന്നു. യോഗത്തിൽ റോഡരികിലെ ചാൽ നികത്തി പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ക്വാറി ഉടമയെ അറിയിച്ചെങ്കിലും ഇതിന് തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് ഞായറാഴ്ച രാവിലെ പഞ്ചായത്ത് റോഡരികിലെ ചാൽ പോലീസിന്റെ സഹായത്തോടെ നികത്തി പൂർവ്വസ്ഥിതിയിലാക്കിയത്. അതേസമയം റോഡ് വീതി കൂട്ടിയാൽ വലിയ ലോറികൾ ഇതുവഴി പോകുന്നത് അപകട ഭീഷണിയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
തൂർത്ത ക്രഷറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന ടോറസുകളൊക്കെ പാസില്ലാത്ത ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, ഈ ഞായറാഴ്ച ദിവസമായിട്ട് പോലും. ഇതെല്ലാം ബഹുമാനപ്പെട്ട CIയും SIയും അറിയിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതിനെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ല എന്നാണ് അവർ ഞങ്ങളെ അറിയിച്ചത്. മാത്രവുമല്ല, കോടതി വിധി കാണിച്ചു കൊടുത്തപ്പോൾ അത് ഞങ്ങളെ കാണിക്കണ്ട, നിങ്ങൾ കോടതിയിൽ പോയിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കോടതി വിധിക്കെതിരെ നിലനിന്നത്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ ജനകീയ സമിതിയുടെ തീരുമാനം.
ചാൽ നികത്താൻ പഞ്ചായത്ത് അധികൃതർക്ക് സഹായമായെത്തിയ പോലീസുകാരുമായും നാട്ടുകാർ വാക്കേറ്റമുണ്ടായി. സംഭവത്തിൽ പഞ്ചായത്തിനെതിരെയും പോലീസിനെതിരെയും സമീപവാസികൾ ആരോപണമുന്നയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.